മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചതായി ആരോപിച്ച് മലയാളി വൈദികരെ ബജ്‌രംഗ് ദൾ പ്രവർത്തകർ വീണ്ടും ആക്രമിച്ചു. ഒഡീഷയിലെ ജലേശ്വറിലാണ് ആക്രമണം നടന്നത്. ബാലസോർ രൂപതയുടെ കീഴിലുള്ള വൈദികരായ ഫാദർ ലിജോ നിരപ്പേൽ, ജോഡ പാരിഷിലെ ഫാദർ വി ജോജോ എന്നിവരെയാണ് ഈ സംഘം മർദ്ദിച്ചത്. കൂട്ടത്തിലുണ്ടായിരുന്ന കന്യാസ്ത്രീകൾക്ക് നേരെയും അതിക്രമം ഉണ്ടായെന്നാണ് പുറത്തുവരുന്ന വിവരം. വൈദികരും കന്യാസ്ത്രീകളും അടങ്ങിയ ഒരു സംഘം ഒരു മതവിശ്വാസിയുടെ ചരമവാർഷിക ചടങ്ങിനെത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. ചടങ്ങിൽ പങ്കെടുത്ത് അവിടുന്ന് ഭക്ഷണം കഴിച്ച് 9 മണിയോടെയാണ് ഇവർ ആ ഗ്രാമത്തിൽ നിന്നും മടങ്ങിപ്പോയത്. മടങ്ങി വരുന്ന വഴി ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് 70-ലേറെ ബജ്‌രംഗ് ദൾ പ്രവർത്തകർ ഇവരെ കാത്തു നിന്നിരുന്നു. പിന്നീട് ഇവരുടെ വാഹനങ്ങൾ തടഞ്ഞ് കയ്യേറ്റം ചെയ്യുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇവരോടൊപ്പം ടൂ വീലറിൽ വന്ന ഒരു വൈദികനെ ബജ്‌രംഗ് ദൾ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. കാറിലുണ്ടായിരുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും വളരെ മോശമായ രീതിയിൽ അസഭ്യം പറഞ്ഞിട്ടുമുണ്ട്. മോട്ടോർ സൈക്കിളിൽ വന്നിരുന്ന ഞങ്ങളുടെ മതപ്രബോധകനെയാണ് അവർ ആദ്യം ആക്രമിച്ചത്. അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിക്കുകയും ആ ബൈക്ക് തല്ലിപ്പൊളിക്കുകയും ഇന്ധനം ചോർത്തിയ ശേഷം വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് ഫാദർ ലിജോ പറയുന്നത്. അതിനുശേഷം വൈദികർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ഈ അക്രമിക്കൂട്ടം തിരിഞ്ഞു. വാഹനം തടഞ്ഞ് അസഭ്യവാക്കുകൾ പറയുകയും ഉന്തുകയും തള്ളുകയും മർദ്ദിക്കുകയും ചെയ്തു. മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്ത ശേഷം നാട്ടുകാരെ നിർബന്ധിത മതപരിവർത്തനത്തിലൂടെ അമേരിക്കക്കാർ ആക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് ഞങ്ങളുടെ നേരെ വീണ്ടും കയർത്തു എന്നാണ് ഫാദർ ലിജോ പറയുന്നത്. BJDയുടെ കാലമൊക്കെ കഴിഞ്ഞുപോയി, ഇപ്പോൾ ഇവിടെ BJPയുടെ കാലമാണ്. നിങ്ങൾക്കിനി ക്രിസ്ത്യാനികളെ ഇവിടെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്നാണ് അക്രമികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഈ വൈദികരും കന്യാസ്ത്രീകളും അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നതാണെന്ന് ആ ഗ്രാമത്തിലെ സ്ത്രീകൾ ആൾക്കൂട്ടത്തോട് അപേക്ഷിച്ചെങ്കിലും അക്രമികൾ അവിടെ നിന്നും പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. അവർ ക്ഷണിച്ചു വരുത്തിയ മാധ്യമപ്രവർത്തകരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതൊരു ആസൂത്രിത ഒളിയാക്രമണം ആയിരുന്നു. കള്ളക്കഥ സൃഷ്ടിക്കാൻ വേണ്ടി അവർ തന്നെ സ്വന്തം മാധ്യമപ്രവർത്തകരെ കൂടെ കൊണ്ടുവന്നിരുന്നു എന്നും ഫാദർ ലിജോ പറഞ്ഞു. ബജ്രംഗ് ദളിൻ്റെ ഈ ആക്രമണത്തിന് ഇരയായതിൻ്റെ നടുക്കം ഇപ്പോഴും കന്യാസ്ത്രീകളെയും വൈദികരെയും വിട്ടുമാറിയിട്ടില്ല. 70ഓളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് മർദ്ദനമേറ്റ മലയാളി സിസ്റ്റർ എലേസ മാധ്യമങ്ങളോട് പറഞ്ഞു. അക്രമികൾ ബൈബിൾ എടുത്ത് വലിച്ചെറിഞ്ഞുവെന്നും വൈദികരെ മർദ്ദിച്ചുവെന്നും സിസ്റ്റർ പറയുന്നു. മൊബൈൽ ഫോണടക്കം അക്രമി സംഘം കവർന്നെടുത്തു. തങ്ങൾ മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സിസ്റ്റർ പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ ഇതുവരെയും FIR register ചെയ്തിട്ടില്ല. രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ BJPക്കെതിരെ സീറോ മലബാർ സഭ രംഗത്ത് വന്നിട്ടുണ്ട്. BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പരിവാർ സംഘടനകളുടെ തീവ്ര നിലപാടുകൾ മൂലം ജീവിക്കാൻ തന്നെ കഴിയാത്ത വിധം അരക്ഷിത അവസ്ഥയിലാണ് ക്രൈസ്തവർ. തീവ്ര വർഗീയ സംഘങ്ങൾ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ക്രൈസ്തവർക്കു നേരെ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടുകയും നീതി ഉറപ്പാക്കുകയും വേണമെന്നും സഭ ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡിലെ സംഭവത്തിൽ BJPക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ നാക്ക് അകത്തിടും മുന്നെയാണ് അടുത്ത ആക്രമണം. ഇനിയും നന്ദി പറയലും കേക്ക് മുറിക്കലുമൊക്കെ ഒരുപാട് തവണ ഉണ്ടാകും. കാരണം ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകൾ കേരളത്തിലെ തീവ്രത കുറഞ്ഞ BJPക്കാരുടെ അഭ്യർത്ഥന ഒരു കാലത്തും കേൾക്കാൻ പോകുന്നില്ല.